എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്, ഒരു ullichammanthiyanu. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഇഡ്ഡലി ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ഇപ്പോൾ യാത്രകളിലൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റിയൊരു ചമ്മന്തിയാണിത്. കടായി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം.
എണ്ണ ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്ക് മുളക് ചേർക്കാം. മുളക് എരിവിനനുസരിച്ച് ചേർക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ എരിവുള്ള ചെറിയൊരു എരിവുള്ള മുളക് ഒരു മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് കാശ്മീരി മുളക് കൂടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് ഇല്ലെങ്കിൽ ഇത് വഴറ്റി സവാളയൊക്കെ വഴറ്റിയതിൻ്റെ ശേഷം അവസാനം കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. ഞാനിതൊന്നിങ്ങനെ പൊട്ടിച്ചിടുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉണക്കമല്ലി കേട്ടോ. ഉണക്കമല്ലി ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർക്കാം. ഇതൊന്ന് ഇതിൻ്റെ കൂടെ മൂക്കണം. ഒരു നാലഞ്ച് മണി ഉലുവ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും വേണ്ടാന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് ഈ മുള മുളകിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് മൂക്കണം. ചെറിയ ഉള്ളി ഒരു പിടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സവാളയാണ് ചേർക്കുന്നത് കേട്ടോ. രണ്ട് മീഡിയം സൈസുള്ള സവാളയാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് വഴറ്റാം. മുളക് പൊടിയും ചെറിയ ഉള്ളി അല്ല മുളകും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒന്നിച്ച് ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒരു രണ്ട് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം.
ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അല്ലെങ്കിൽ ചെറിയ ഉള്ളി നേരെയാക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു സവാളയും കൂടി കൂടുതൽ ഇതിൻ്റെ കൂടെ ചേർത്താൽ മതി അതിന് പകരമായിട്ട്.
ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു ആറേഴ് മിനിറ്റ് വഴറ്റുക കേട്ടോ. വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ പുളി നമുക്ക് ടേസ്റ്റിനനുസരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയാണ് കഴിക്കണമെങ്കിൽ പുളി കുറച്ച് കൂടുതൽ ചേർത്തോളൂ. ഇഡ്ഡലി ദോശയുടെ കൂടെയാണ് കഴിക്കുന്നതെങ്കിൽ പുളി വളരെ കുറച്ചേ ചേർക്കാവൂ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഒരു മിനിറ്റ് ആ പുളി കൂടി ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റുക. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റണം. അതേപോലെ തന്നെ മുളക് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉള്ളിയുടെ കൂടെ തന്നെ മുളക് ചേർക്കാം.
മുളക് കരിഞ്ഞു പോകുന്ന പേടിയുണ്ടെങ്കിൽ മുളക് വേറെ വറുത്തിട്ട് പിന്നെ മിക്സ് ചെയ്താലും മതി. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തണുക്കണം. അതിൻ്റെ ശേഷം ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ട് തരി തരിപ്പാക്കിയിട്ട് അരച്ചെടുക്കുക. കഴിയുന്നതും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി പറ്റുന്നില്ലെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ചേർത്തിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക.
നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ഏറ്റവും അവസാനം ഒന്ന് ചേർത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒന്നോ രണ്ടോ, അത് എരിവ് നോക്കിയിട്ട്, എരിവില്ലാത്തതാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. എരിവിന് നോക്കിയിട്ട് ഒന്നോ ഒന്നര ടീസ്പൂൺ ചേർക്കാം കേട്ടോ. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഇതുപോലെ കണ്ടില്ലേ, പുളി ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. യാത്രകളിലൊക്കെ കൊണ്ടുപോകാം. കാരണം പുളി ചേർത്ത കാരണം അത്ര പെട്ടെന്നൊന്നും കേടുവരില്ല.
ഇപ്പോൾ ഉണക്കമുളക് ചേർക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. അവസാനം താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ നല്ലൊരു ആ പച്ച വെളിച്ചെണ്ണയുടെ ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. Thank.